കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ നിന്നും ഒരു ബാച്ച് കുട്ടികൾ നമ്മുടെ സെമിനാരിലുള്ള ഫാം കാണാൻ വേണ്ടി സെമിനാരിൽ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 7:30 7:15 സമയത്തോടു കൂടിയാണ് അവർ വന്നത്. അന്ന് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജസ്റ്റ് മറ്റുള്ള അച്ഛന്മാരോടൊപ്പം തന്നെ ഇവരെ കാണുവാനും എന്താണ് ഇവർ വന്നത് അല്ലെങ്കിൽ ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവർ അവരുടെ പഠനത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അവർ ഒത്തിരിയേറെ കാര്യം ചോദിക്കുന്നുണ്ടാവും, അവർ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാനും അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഫാമിൻ്റെ ഒരു വശത്ത് നിന്നും മുടി
എല്ലാവർക്കും നമസ്കാരം. വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന്റെ കൊലപാതകം. അപ്പോൾ നമുക്കെല്ലാവർക്കും വ്യക്തമാണ്, അവനെ എല്ലാ നാറികളും കൂടി ചേർന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. കാണിച്ചതാ, പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞ. എന്നിട്ട് അവസാനം അവനെ കൊന്നതിന് ശേഷവും അവന്റെ ഇമേജും കൂടി തീർത്ത് കളയാമെന്നുള്ള രീതിയിൽ മൊത്തത്തിൽ അടപടലം അവനെ തേച്ചൊട്ടിച്ച് കളയാമെന്ന് പറഞ്ഞ് എല്ലാ നാറികളും കൂടി, കൂടെ പഠിച്ച സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ് നടന്ന നാറികൾ ഉൾപ്പെടെ വലിച്ചു കീറി ഒട്ടിച്ചില്ലേ, ഒട്ടിക്കാൻ ശ്രമിച്ചില്ലേ അവനെ. പെണ്ണ് കേസ് ഉൾപ്പെടെ അവന്റെ തലയ്ക്ക് അടിച്ച് അവനെ നിങ്ങൾ അവന്റെ ഇമേജും എല്ലാം കൂടി അങ്ങ് തീർത്ത് കളയും. ചത്തവനെ ഒന്നുകൂടി കൊന്നുകളയുന്ന രീതിയിലല്ലേ പരിപാടി ചെയ്യാൻ നോക്കിയത്. അതാണ് പക്ഷെ പറയുന്നത്, സത്യം ജയിക്കും. നീയൊക്കെ എന്തൊക്കെ വലിച്ചു കീറാൻ ശ്രമിച്ചാലും നടക്കത്തില്ല. എന്തായാലും ഫാദർ നിഖിൽ ജോൺ എന്ന് പറയുന്ന ഒരു ഫാദറുണ്ട്. അപ്പൊ ആ ഫാദർ പറയുന്ന ഈ പറയുന്ന സിദ്ധാർത്ഥ് അവിടെ പോയതും സിദ്ധാർത്ഥിന്റെ പെരുമാറ്റ രീതികളും കാര്യങ്ങളൊക്കെ അദ്ദേഹം കുറച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കുറച്ചൊന്ന് കേട്ടു നോക്കാം. എല്ലാവരും കൂടി വലിച്ചു കീറാൻ നോക്കിയാടാ, വിടത്തില്ല. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ ഒരു സിദ്ധാർത്ഥ് ഉണ്ടാവാൻ പാടില്ല ഇതുപോലെ. മനസ്സിലായ? എല്ലാ നാറികളും കൂടി ചേർന്ന് ഒരുത്തനെ കെട്ടി തൂക്കിയതാ. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല, മറക്കത്തുമില്ല. ഒരുത്തനെയും വെറുതെ വിടാൻ പറ്റത്തില്ല. ഒരുത്തിയെ ഒരുത്തി കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ് അവൻ മരിച്ചതിന് ശേഷം. മരിച്ചതിന് ശേഷം അവൻ എന്ത് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ? എല്ലാം പ്ലാൻഡാടാ, എല്ലാം പ്ലാൻഡാ. നമുക്ക് കേട്ടു നോക്കാം ഫാദർ പറയുന്നു.
കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ നിന്നും ഒരു ബാച്ച് കുട്ടികൾ നമ്മുടെ സെമിനാരിലുള്ള ഫാം കാണാൻ വേണ്ടി സെമിനാരിൽ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 7:30 7:15 സമയത്തോടു കൂടിയാണ് അവർ വന്നത്. അന്ന് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജസ്റ്റ് മറ്റുള്ള അച്ഛന്മാരോടൊപ്പം തന്നെ ഇവരെ കാണുവാനും എന്താണ് ഇവർ വന്നത് അല്ലെങ്കിൽ ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കാരണം കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവർ അവരുടെ പഠനത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അവർ ഒത്തിരിയേറെ കാര്യം ചോദിക്കുന്നുണ്ടാവും, അവർ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാനും അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഫാമിൻ്റെ ഒരു വശത്ത് നിന്നും മുടി ഒരല്പം നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ കണ്ണടയും വെച്ച് ഓടി വന്നിട്ട് എന്നോട്, ചാച്ചാ ഞാൻ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഞാൻ നമുക്ക് എടുക്കാം. ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തു. ഞാൻ അവൻ്റെ പേര് ചോദിച്ചു, സിദ്ധാർത്ഥ്. അവൻ പേര് പറഞ്ഞു. വീട് എവിടെയാണെന്ന് ചോദിച്ചു, തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനോട് കുറച്ച് കൂടുതൽ കാര്യം ഞാൻ സംസാരിച്ചു. കാരണം എൻ്റെ കൂടെ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന പ്രവീണച്ചൻ്റെ നാട് തിരുവനന്തപുരമാണ്. എൻ്റെ ഒത്തിരിയേറെ സുഹൃത്തുക്കൾ അവിടെയുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ഞാൻ അവനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കാരണം അവിടെ നിന്നുള്ള കുറച്ച് പരിചയങ്ങളും അതൊക്കെ ഞങ്ങൾ സംസാരിച്ച ദിവസം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങളന്ന് അവിടെ നിന്ന് പോയത്. പിന്നീട് ഞാൻ സിദ്ധാർത്ഥിനെ കുറിച്ച് കേൾക്കുന്നത് ദുഃഖകരമായിട്ടുള്ള ഈ ഒരു ന്യൂസാണ്. കലാലയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് തന്നെ പറയണം. കാരണം ഒരു പൂ ഇറക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പച്ചക്കറി പറിക്കുന്നത് പോലെ കോഴി അറക്കുന്നത് പോലെ പോത്തിനെ വെട്ടുന്നത് പോലെയൊക്കെയാണ് ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ ഈ കൊലപാതകങ്ങളുടെ തുടർ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഈ കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ കോളേജുകളിൽ സത്യം പറഞ്ഞാൽ ഇനി രാഷ്ട്രീയം എടുത്ത് മാറ്റണം കേട്ടോ. ഇങ്ങനത്തെ ഒരു കൊണച്ച രാഷ്ട്രീയമാണെങ്കിൽ നമ്മുടെ കോളേജുകളിലൊന്നും വേണ്ട. ഞാനും കോളേജിൽ പഠിച്ച കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിലൊക്കെ ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊന്നും ഇങ്ങനെ ഒരുത്തനെ തല്ലിച്ചതച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുവാനോ അങ്ങനെ നമ്മുടെ അധികാരം സ്ഥാപിക്കാനോ ഷോ കാണിക്കാനോ ഒന്നും അല്ല നമ്മുടെ രാഷ്ട്രീയങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇങ്ങനെയാണ് ആയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു കോളേജുകളിലും രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം വേണ്ട, ഇനി മുതൽ വേണ്ടെന്നേ ഞാനും പറയത്തുള്ളൂ. എന്തിനാ ഇങ്ങനെ ഒരുത്തനെ ഇഞ്ചിഞ്ചായിട്ട് തല്ലി ചതച്ച് കൊല്ലുന്ന രാഷ്ട്രീയം എന്തിനാണ് അങ്ങനത്തെ ഒരു രാഷ്ട്രീയം? രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇവിടെ അഴിഞ്ഞാട്ടങ്ങൾ കാണിച്ചു കൂട്ടുന്നതിനോ അല്ലാതെ തന്നെ സഹിക്കാൻ വയ്യ. ഇനി കോളേജുകളിലും കൂടി ആയി പഠിക്കുന്ന ഒരു വിദ്യാലയങ്ങളിലും ഒന്നും വേണ്ട, വേണ്ടെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഇവന്മാർക്ക് അധികാരങ്ങളും വെച്ചിട്ട് നിരപരാധിയെ ഓരോരുത്തന്മാരെ അടിച്ചും ഇടിച്ചും കൊല്ലാനും ഭീഷണിപ്പെടുത്താനൊക്കെയാണോ ഇവന്റെയൊക്കെ രാഷ്ട്രീയങ്ങൾ കൊണ്ട് കോളേജുകളിൽ നിരത്തി വെക്കുന്നത്?
അപ്പനും അമ്മയും മക്കളെ കൊന്നതിനെക്കുറിച്ചോ, മക്കൾ അപ്പനമ്മമാരെ കൊന്നതിനെക്കുറിച്ചോ, അത് സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ ചെയ്തതിനെക്കുറിച്ചോ, ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയതിനെക്കുറിച്ചോ ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ നമ്മുടെ വളർന്നു വരുന്ന യുവ സമൂഹം അല്ലെങ്കിൽ ഈ യുവതലമുറയുടെ മനോഭാവം എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. എൻ്റെ പരിമിതമായ അറിവനുസരിച്ച് കേരളത്തിലെ കോളേജുകളിൽ റാഗിംഗ് എന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. റാഗിങ് ചെയ്യുന്ന വ്യക്തി 2 വർഷം തടവ് അനുഭവിക്കുവാനായിട്ട് വിധിക്കപ്പെടേണ്ടവനാണ്. ഇനി അതിന് ആ വ്യക്തി റാഗിങ് ചെയ്യപ്പെട്ടയാൾ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അധ്യാപകനെ നിരസിച്ചാൽ അയാളും ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് അതിലെ നിയമമെന്നാണ് എൻ്റെ അറിവ്. ഇവിടെ സംഭവിച്ചതിനെക്കുറിച്ച് എന്താ പറയാല്ലേ, നമ്മളിപ്പോൾ ഈ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഏറ്റവും ഏറ്റവും മോശമായി പോയി എന്നുള്ളത് തന്നെയാണ്. കാരണം അറിവില്ലാത്തവർ ഒരു പക്ഷേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷേ ചില കൊലപാതകങ്ങൾ നടത്തിയെന്നിരിക്കും. ഇത് പഠിക്കുന്ന കുട്ടികൾ, നാളത്തെ സമൂഹത്തിന് മാതൃകയാകേണ്ടവർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ആരാണ് ഇന്നത്തെ സമൂഹത്തിൽ മാതൃക നൽകേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇനി ഒരു പക്ഷേ വരുന്ന തലമുറ ചിന്തിച്ച് തുടങ്ങും. രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ. പക്ഷേ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, നമ്മൾ ഓരോരുത്തർ ചിന്തിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, പല മാധ്യമങ്ങളും നമ്മൾ കാണുകയുണ്ടായി, ഈ 150 കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും സിദ്ധാർത്ഥ് മർദ്ദിക്കപ്പെട്ടു, വിവസ്ത്രനാക്കപ്പെട്ടു എന്നൊക്കെ. എന്നിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട് ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം.
10-150 പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് ആണ് ഇവനെ അടിച്ചതെന്ന് പറയുന്നുണ്ട്. അത് വളരെ കറക്റ്റാണ്. പക്ഷേ ഞാൻ ഈ പറയുന്നതാണ്, ഒറ്റ ഒരുത്തൻ, ഒരു പട്ടിക്കുഞ്ഞ് ചോദിക്കാനില്ലായിരുന്നല്ലോ, ഒരുത്തൻ പോലും ചോദിക്കാനില്ലെന്നോ. എൻ്റെ ഒരു സുഹൃത്തിനെയാണ് പട്ടിയെ തല്ലുന്ന പോലെ എടുത്തിട്ട് റോട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിരിക്കത്തില്ല. ഞാൻ ചത്താലും കുഴപ്പമില്ല, പക്ഷെ തടയും, പ്രതികരിക്കും. എന്നെ അടിച്ച് നൂത്താലും കുഴപ്പമില്ല, അതായിരിക്കും. പക്ഷെ ഇവിടെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് പോലും വാല്യൂയില്ല. സുഹൃത്തെന്നാൽ എന്താണെന്ന് പോലും അറിയാതെ കൂടെ നിന്ന് അടിച്ചപ്പോൾ കൂടെ നിന്ന് അടിക്കാനും ചിരിക്കാനും മാത്രം ഉണ്ടായിരുന്നവന്മാരാണ്. ഇവരൊക്കെ എന്ത് മെന്റാലിറ്റി എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്നിട്ടൊരു പെണ്ണടക്കം ചത്തുപോയവന് നേരെ കൊണ്ട് കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു പെണ്ണടക്കം കോളേജ് അധികൃതർ അടക്കം. ഇതാണ് ഇത് എന്ത് എന്ത് എന്താണ് എന്താ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് കോളേജാണോ അല്ല വേറെ അല്ല സൈക്കോ ആലയോ ആണോ എന്ന് എനിക്കറിയത്തില്ല.
എന്തിനാടാ ഇങ്ങനെയൊക്കെ?
നിശബ്ദരാക്കപ്പെടുന്ന ഒരു സമൂഹം ഇന്നത്തെ സമൂഹത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത്. പണ്ട് കാലത്ത് പ്രതികരിക്കാനായിട്ട് ആളുകളുണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ ആരും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത് ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമല്ലേ? അപ്പോൾ ഇപ്പോൾ വളർന്നു വരുന്ന ഒരു യുവതലമുറ എന്ന് പറയുന്നത് ഇതുപോലെ നിർജ്ജീവമായിട്ടുള്ള, നിശ്ചലമായിട്ടുള്ള, നിശബ്ദമായിട്ടുള്ള, ജീവനില്ലാത്ത ഒരു സമൂഹമാണോ കേരളത്തിൽ വളർന്നു വരുന്നത് എന്നുള്ളത് ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തേത്, സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. സിദ്ധാർത്ഥിൻ്റെ പിതാവ് ഒരു ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഇതാണ്. ഈ കൊല ചെയ്ത വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു. ഇവർ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ വന്ന് സിദ്ധാർത്ഥിൻ്റെ അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്തവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊലപാതകം നടത്തിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ര വലിയൊരു സങ്കടം തോന്നുന്നില്ല. പക്ഷേ ഈ വ്യക്തിയുടെ വീട്ടിൽ പോയി അവൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും സഹോദരങ്ങളുടെയൊക്കെ സ്നേഹം പിടിച്ചു പറ്റി ആ അമ്മ വിളമ്പിയ ഭക്ഷണവും കഴിച്ചിട്ട് ഈ പയ്യനെ കൊല്ലുക എന്നൊക്കെ പറയുമ്പം എത്ര ക്രൂരമാണ് നമ്മുടെയൊക്കെ മനസാക്ഷി എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇതൊന്നും ജാതിയും മതവും അല്ലെങ്കിൽ പാർട്ടിയും നോക്കിക്കൊണ്ടല്ല നമ്മളോട് പെരുമാറേണ്ടത്. കഴിഞ്ഞ തവണ എന്തോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം അതിനകത്തൊരു പാർട്ടി ഉണ്ടായിരുന്നു പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഒരാൾ വന്ന് പറഞ്ഞ കമൻറ്റാണ്, അച്ഛൻ ഇന്ന പാർട്ടി വിരോധിയാണ്. ഒരു പാർട്ടി വിരോധവും ഇല്ല എനിക്ക്. പക്ഷേ ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പറയാതിരുന്ന് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക? സിദ്ധാർത്ഥൻ്റെ പിതാവ് പറഞ്ഞു, അദ്ദേഹം ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ഒരല്പം വെള്ളമെങ്കിലും തൻ്റെ കുഞ്ഞിന് കൊടുത്തുകൂടായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരല്പം വെള്ളമെങ്കിലും. ഉത്തരം പറയേണ്ടത് നമ്മൾ മനസാക്ഷിയിൽ നിന്നുകൊണ്ടാണ്. നാളെ നമ്മുടെ മക്കൾക്കാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ സഹോദരനോ സഹോദരിക്കോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളാരും പ്രതികരിക്കില്ലേ? അന്നേരം നമ്മളിതുപോലെ പാർട്ടിയും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ? എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നതെന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞത് ഒരു പാർട്ടി പ്രസ്ഥാനത്തിൻ്റെ യുവജന നേതാവാണ്. സിദ്ധാർത്ഥ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അവൻ പങ്കാളിയായിരുന്നു, എൻ്റെ കയ്യിൽ ഫോട്ടോസൊക്കെ ഉണ്ട്. എന്താണ് അതുകൊണ്ട് അയാൾ ഉദ്ദേശിച്ചത്? ഞങ്ങളുടെ പാർട്ടിയിലെ അംഗമായതുകൊണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ കൊടി പിടിച്ച് നടന്നുകൊണ്ട് ഞങ്ങൾ അവനെ കൊന്നു, അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കെന്താ കുഴപ്പം എന്നുള്ളത് മറുചോദ്യമാണോ? എന്തുതന്നെ ആയിക്കോട്ടെ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്നെ വിഷമിപ്പിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് തീ കോരിയിട്ടൊരു കാര്യമുണ്ട്, എന്നെ അത്രയേറെ പിടിച്ചു കുലുക്കിയ ഒരു കാര്യമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ശേഷം സിദ്ധാർത്ഥിൻ്റെ പേരിൽ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. സിദ്ധാർത്ഥ് അടക്കം ചെയ്യപ്പെട്ടതിന് ശേഷം ഒരു അധ്യാപിക ആ കംപ്ലയിൻറ്റ് ശരിയാണെന്ന് പറഞ്ഞ് ഒപ്പുവെക്കുന്നു. പറയാമോന്നറിയില്ല, ഉളുപ്പുണ്ടോ ഒരല്പമെങ്കിലും? ആ സ്ത്രീ അല്ലെങ്കിൽ ആ വ്യക്തിയെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പോലും അറിഞ്ഞുകൂടാ. കാരണം ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു അധ്യാപികയായി പോകുന്നല്ലോ നമ്മുടെ സമൂഹം, അധ്യാപകരായി മാറുന്നല്ലോ നമ്മുടെ സമൂഹം. അക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട, വിദ്യാഭ്യാസം പകർന്നു കൊടുക്കേണ്ട ഒരു സമൂഹത്തെ, യുവതലമുറയെ വളർത്തേണ്ട ഉത്തരവാദിത്തമുള്ള അധ്യാപിക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുമ്പോൾ ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ടത് ഈ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഈ അധ്യാപിക കൂടിയാണ്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷേ ഇതിനകത്ത് ഇനി ഒത്തിരിയേറെ കമൻറ്റ്സ് വരുമായിരിക്കും. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യം പറയാം, നിങ്ങൾ ആരും എന്തെങ്കിലും കമൻറ്റ് ഇട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ദയവ് ചെയ്ത് ഇത് പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരായിട്ട് സംസാരിക്കുന്നതോ ഏതെങ്കിലും പ്രത്യേക ശാസ്ത്രങ്ങൾക്കെതിരെ സംസാരിക്കുന്നതോ മാത്രം പറയരുത്. കാരണം ഇതിനു മുൻപ് ഇതുപോലെ പല കാര്യങ്ങളും ഈ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
അമൽജ്യോതി കോളേജിൽ സംഭവിച്ചപ്പോൾ അവിടെ വന്ന് ഘോരം ഘോരം പ്രസംഗിച്ച ചില നേതാക്കളെ നമ്മൾ ഈ കൂട്ടത്തിലും കണ്ടിരുന്നു, ചിലരെ കാണാതെ പോയിരുന്നു. അപ്പോൾ എന്തിനാണ്, ആരാണ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്നും ആരാണ് ഇതെല്ലാം ചെയ്യുന്നതിന് പിറകിലെന്നും ഇന്നത്തെ സമൂഹത്തിനറിയാം. എങ്കിലും ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് പാർട്ടിയും സ്നേഹവും ഇതൊന്നുമല്ല. വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട് നമുക്ക് പിറകിൽ. അല്ലെങ്കിൽ എന്ത് വിദ്യാഭ്യാസമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്? അറിയില്ല അല്ലേ? നമുക്കാർക്കും അറിയില്ല. എന്തായാലും പ്രതികരിക്കാതെ പോയ ആ ബാച്ചിലുള്ള, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടും പ്രതികരിക്കാതെ പോയ ആ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. മറ്റൊന്നുകൊണ്ടുമല്ല, നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ തോളിൽ കൈയിട്ട് നിങ്ങളോട് കളിച്ച് ചിരിച്ച് സംസാരിച്ച നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനായി മാറിയ ഒരുവൻ അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ട് അതറിയാമായിരുന്നിട്ടും മിണ്ടാതിരുന്ന നിങ്ങളോട് നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അവസ്ഥ അല്ലേ? ഇഞ്ചിഞ്ചായിട്ട് അവനെ തല്ലി കൊല്ലുകയും കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരന്മാരുൾപ്പെടെ ചെയ്തപ്പോ സത്യം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടി നീ കൊണ്ട് പരാതി കൊടുത്തില്ലേടി, നല്ല പുന്നാര മോളെ, നല്ല പുന്നാര മോളെ, നീ ഇനി ലോകത്ത് ജീവിച്ചിട്ട് നിനക്ക് എന്തിനാണ് നീ ജീവിക്കുന്നത് നിനക്ക് തോന്നും ഒരു സമയത്ത്. സീരിയസ്ലി ഞാൻ പറയാം. കാരണം ചത്തുപോയവനെതിരെ നീ പീഡനക്കേസിന് പരാതി കൊടുത്തവളാണ്, മനസ്സിലായ? കൊന്നവനെ അടുത്ത് കൊന്നവന്മാരെ, കൊല ചെയ്തവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് കേസ് കൊണ്ട് അവന്റെ നെഞ്ചത്തടിച്ച് റീത്ത് വച്ചവളാണ് നീ. മനസ്സിലായ? നീ അനുഭവിക്കാണ്ട് പോകത്തില്ല, അനുഭവിക്കാണ്ട് പോകത്തില്ല. നിയമം എന്ന് പറയുന്ന ഒരു സാധനം ഒരു സാധാരണക്കാരനായ യുവാവിനായാൽ കൂടി ഇവിടെ സ്ത്രീകളെ തൊട്ടാൽ മാത്രം ചോദിക്കുന്ന ഒരു ഇതുണ്ട്. അതും ഭയങ്കരമായിട്ടൊന്നുമില്ല എങ്കിലും അവർക്കാണ് മുൻഗണന നൽകുന്നത്. പക്ഷേ ഇവിടെ ഈ സിദ്ധാർത്ഥിന് എതിരെ ആരൊക്കെ മനസ്സുകൊണ്ടുപോലും ഇവനെതിരെ ആരൊക്കെ പണിയെടുത്തിട്ടുണ്ട്, ഒന്നിനും ശമ്പളം കൊടുക്കാതെ വിടരുത്. മനസ്സിലായോ? ആ പെൺകുട്ടി അടക്കം ഇങ്ങനെ വന്ന് ചെയ്തപ്പോൾ കഷ്ടം, പുച്ഛം മാത്രമാണ് ഓരോന്നിൻ്റെ കൂടെ, ഓരോന്നിൻ്റെ കൂടെ. ഒന്നിനെയും ദയവ് ചെയ്ത് നമ്മുടെ നിയമം എന്ന് പറയുന്ന സാധനം വെറുതെ വിടരുത്. നമ്മൾ പണം കൊണ്ട് അവർ കളിക്കുമ്പോൾ വാക്കുകൊണ്ടും നാക്കുകൊണ്ടും പ്രതിഷേധം കൊണ്ടും പ്രതികരിക്കേണ്ടതാണ് നമ്മൾ. വിടരുത്, ഒന്നിനെയും വിടരുത്. കൂടെ പഠിച്ച സുഹൃത്തുക്കളെന്ന് പറയുന്ന ആരെങ്കിലും, മനസാക്ഷിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമെങ്കിലും വിളിച്ചു പറയുക തന്നെ ചെയ്യണം. വിടരുത്, ഒന്നിനെയും വെറുതെ വിടരുത്. മനസ്സിലായ? നിരപരാധിയായ ഒരു പയ്യനെയാണ് ഇഞ്ചിഞ്ചായിട്ട് തീർത്ത് കളഞ്ഞത്. എല്ലാം കൂടി തല്ലി ചതച്ച് വെള്ളം പോലും കൊടുക്കാണ്ട് കെട്ടിത്തൂക്കി. എന്നിട്ട് അവസാനം പെണ്ണ് കേസാണ്ട് തലയെ കൊണ്ട് വെച്ചു കൊടുത്തത്. വിടരുത്, ഒരുത്തിയെയും ഒരുത്തനെയും വിടരുത്. ഓക്കെ.